അങ്ങനെ Mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രം OTTയിലേക്ക് എത്തുകയാണ്. ഇനി ചിത്രത്തിന് ലഭിക്കാൻ പോകുന്ന അഭിപ്രായങ്ങളെക്കുറിച്ച് കാത്തിരിക്കുകയാണ് ആരാധകരും. ഈ വർഷത്തെ ഏറ്റവും വലിയ റിലീസായിരുന്നു Mohanlal നായകനായ മലൈക്കോട്ടൈ വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരിയും Mohanlal ഉം ആദ്യമായി ഒന്നിക്കുന്ന സിനിമ എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ടായിരുന്നു. അനൗൺസ്മെന്റ് മുതൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയായിരുന്നു വാലിബൻ. എന്നാൽ റിലീസിന് ശേഷം സമ്മിശ്ര പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചത്. ഇപ്പോഴത്തെ സിനിമയുടെ OTT റിലീസിന്റെ തീയതി അണിയറ പ്രവർത്തകർ പുറത്തുവിടുകയും ചെയ്തു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ഫെബ്രുവരി 23-നാണ് ചിത്രം സ്ട്രീമിംഗ് ചെയ്യുന്നത്. ഇനി ഹോട്ട്സ്റ്റാറിൽ ചിത്രം കാണാത്തവരുടെ അഭിപ്രായം എന്താണെന്ന് അറിയാനും കഴിയും. ഇനി ഹോട്ട്സ്റ്റാറിൽ കാണപ്പോറത് നിജം എന്ന ക്യാപ്ഷനോടെയാണ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ഈ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു മുത്തശ്ശി കഥ പോലെ ദേശവും കാലവും സൂചിപ്പിക്കാത്ത കഥയാണ് സിനിമയുടേത്. ഓരോ ദേശത്തെയും മല്ലന്മാരുമായി പോരാടി ജയിക്കുന്ന മലൈക്കോട്ടെ വാലിബൻ എന്ന മല്ലന്റെ കഥയാണ് സിനിമ പറയുന്നത്. ഈ ചിത്രത്തിൽ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന സൂചന ബാക്കി വെച്ചാണ് സിനിമ അവസാനിപ്പിച്ചത്. എന്തായാലും വാലിബന്റെ OTT റിലീസിന് ശേഷം സിനിമയ്ക്ക് വരാൻ പോകുന്ന അഭിപ്രായത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് Mohanlal ആരാധകർ. നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്ക് ശേഷം ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ. മലയാള സിനിമാ പ്രേമികൾ പ്രഖ്യാപനം മുതൽ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന Mohanlal ചിത്രമായിരുന്നു വാലിബൻ. ലിജോ സംവിധാനം ചെയ്ത Mohanlal നായകനാകുന്ന ആദ്യ സിനിമ എന്ന പ്രത്യേകതയും വാലിബനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മലൈക്കോട്ടെ വാലിബന് വലിയ ഹൈപ്പായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ തിയേറ്ററിലെത്തിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമായിരുന്നു ലഭിച്ചതും. ഇപ്പോൾ മലൈക്കോട്ടെ വാലിബനെ കുറിച്ച് പറയുകയാണ് അൻസൺ ആന്റണി. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമകളിലെ ലൈൻ പ്രൊഡ്യൂസറാണ് അൻസൺ. സഫാരി ചാനലിലെ ലൊക്കേഷൻ ഹണ്ട് എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നൻപകൽ നേരത്തെ മയക്കത്തിന്റെ സമയത്ത് Mohanlal ഇന് ഡേറ്റ് ഉണ്ടെന്നും ഒരു പടം ചെയ്യാൻ കഴിയുമോ എന്നും മലൈക്കോട്ടെ വാലിബന്റെ പ്രൊഡ്യൂസർ ഷിബു ബേബി ജോൺ ചോദിക്കുകയായിരുന്നു എന്നാണ് അൻസൺ ആന്റണി പറയുന്നത്. വാലിബന്റെ കഥ രൂപപ്പെടാൻ കാരണം ഒരിടത്തൊരു ഫയൽവാൻ എന്ന സിനിമയുടെ പ്രചോദനമാണെന്നേ പറയാൻ കഴിയുള്ളൂ. കാരണം ആ പടം കണ്ട ശേഷം ഇതുപോലെയുള്ള ഒരു ഗുസ്തിയുടെ കഥ പറയുന്ന സിനിമ നമുക്ക് ചെയ്യണമെന്ന് ലിജോ പറയുമായിരുന്നു. ലാൽ സാറൊക്കെ ആണെങ്കിൽ അടിപൊളിയാകും, അദ്ദേഹം പണ്ട് യൂണിവേഴ്സിറ്റി ഗുസ്തി ചാമ്പ്യനായിരുന്നു എന്നും ലിജോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് എന്തായാലും പെട്ടെന്ന് ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് പോയി ഒന്നും പറയാൻ കഴിയില്ലല്ലോ എന്നായിരുന്നു. അങ്ങനെ അതിനുള്ള അവസരം നോക്കി നിന്നു. കോവിഡ് സമയത്ത് ഫുൾ സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കിയിരുന്നു. അതിനിടയിൽ നൻപകൽ ചെയ്തു. അതിന്റെ സമയത്താണ് ലാൽ സാറിന് ഡേറ്റ് ഉണ്ട്, ഒരു പടം ചെയ്യാൻ കഴിയുമോ എന്ന് ഷിബു സാർ ചോദിക്കുന്നത്. ലിജോ അന്ന് ഗുസ്തിയായിരുന്നില്ല സംസാരിച്ചത്, വേറെ കഥയായിരുന്നു. ലാൽ സാറിന് അതത്ര ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. പിന്നെ ലിജോ ഒരു ഗുസ്തിയുടെ കഥ പറഞ്ഞപ്പോൾ ലാൽ സാറിന് ഇഷ്ടമായി. ആ പടം ചെയ്യാമെന്ന് തീരുമാനമായി. അൻസൺ ആന്റണി പറഞ്ഞതിങ്ങനെ. കൂടാതെ മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിലെ ബ്യൂട്ടിഫുൾ ഫ്രെയിംസിനെ കുറിച്ച് നിരവധി പേർ പ്രശംസിക്കുകയുണ്ടായി. ഒരു പെയിന്റിംഗ് പോലെയായിരുന്നു ഓരോ ഫ്രെയിമുകളും സിനിമയുടേതായി എത്തിയത് എന്ന് പലരും പ്രശംസിച്ചപ്പോൾ അതിന്റെ ലൊക്കേഷനായിരുന്നു ഏറ്റവും കിടിലൻ. മലൈക്കോട്ടെ വാലിബന് വേണ്ടി ലൊക്കേഷൻ കണ്ടെത്തിയതിനെ കുറിച്ചും പറയുകയാണ് അൻസൺ ആന്റണി. വലിയ രീതിയിലുള്ള ഫൈറ്റും കാര്യങ്ങളുമാണ് ഈ സിനിമയിൽ ഉള്ളത്. അപ്പോൾ സിനിമയുടെ ഷൂട്ട് തുടങ്ങണമെങ്കിൽ നല്ല ലൊക്കേഷനുകൾ കണ്ടെത്തണമായിരുന്നു. ലിജോയെ സംബന്ധിച്ചിടത്തോളം ആ സിനിമയിലെ ലൊക്കേഷന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ലൊക്കേഷൻ കാണുന്നതിന് അനുസരിച്ച് പുള്ളി സ്ക്രിപ്റ്റിലും ചെറിയ മാറ്റമൊക്കെ കൊണ്ടുവരുമായിരുന്നു. സിനിമയുടെ വരികളും സംഭാഷണങ്ങളും എഴുതാൻ വേണ്ടി നമ്മൾ റഫീഖിനെയായിരുന്നു വിളിച്ചത്. അങ്ങനെ റഫീഖുമായി ഇരുന്ന് എഴുത്തു തുടങ്ങി. ആ സമയത്താണ് ഞാൻ ലൊക്കേഷനുകൾ കാണാൻ പോകുന്നത്. ആദ്യം ഞാൻ പോയത് ഹംപിയിലായിരുന്നു. പഴയ അമ്പലങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞ കോട്ടകളുമൊക്കെ നോക്കാനാണ് പോയത്. പക്ഷേ അവിടെയൊന്നും വാലിബനുള്ള ലൊക്കേഷൻ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ ഗൂഗിളിൽ നിന്ന് കുറെ റെഫറൻസ് ഫോട്ടോസൊക്കെ സെർച്ച് ചെയ്തെടുത്തു. ഞങ്ങളുടെ സുഹൃത്തായ സുജിത് ബാംഗ്ലൂരുവിൽ ഉണ്ടായിരുന്നു. അവനെ മൊറോക്കയുടെ സ്ട്രക്ചർ കാണിച്ചു കൊടുത്തു. മൊറോക്കയല്ല, ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ളൊരു സ്ഥലമുണ്ടെന്നും രാജസ്ഥാനടുത്ത് പാകിസ്ഥാൻ ബോർഡറിലാണെന്നും അവൻ പറഞ്ഞു. അങ്ങനെയാണ് നേരെ വാലിബന്റെ ലൊക്കേഷൻ നോക്കി രാജസ്ഥാനിലേക്ക് പോകുന്നത്. എൻസൺ ആന്റണി പറയുന്നത് ഇങ്ങനെ.